നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
പറവണ്ണ മുറിവഴിക്കലിലെ വടക്കേ ഇടിവെട്ടിയകത്ത് മുഹമ്മദ് ഷാഫിയുടെ വീട് കുത്തി തുറന്ന് 20 പവൻ സ്വർണം കവർന്ന കേസിൽ പ്രതികൾ അറസ്റ്റിൽ. പ്രതികളുടെ കയ്യിൽ നിന്ന് 11 പവൻ സ്വർണവും കണ്ടെടുത്തു. പ്രതികളെ പാണ്ടിക്കാട് വെച്ച് ശനിയാഴ്ച രാത്രിയാണ് അറസ്റ്റ് ചെയ്തത്.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
മാസങ്ങൾക്കു മുമ്പാണ് പറവണ്ണ മുറിവഴിക്കലിലെ വടക്കേ ഇടിവെട്ടിയകത്ത് മുഹമ്മദ് ഷാഫിയുടെ വീട് കുത്തിത്തുറന്ന് 20 പവൻ സ്വർണം കവർന്നത്. വീട്ടുകാർ പുറത്തുപോയ സമയത്താണ് മോഷണം നടന്നത്. സംഭവത്തിൽ പാണ്ടിക്കാട് സ്വദേശി പട്ടാണി വീട്ടിൽ അബ്ദുൽ അസീസ്, കണ്ണൂർ അഴീക്കോട് സ്വദേശി ഓലടത്തായ വീട്ടിൽ റെനീഷ് എന്നിവരാണ് അറസ്റ്റിലായത്. തിരൂർ സിഐ എം കെ രമേശിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പ്രതികളെ പാണ്ടിക്കാട് വെച്ച് ശനിയാഴ്ച രാത്രിയിലാണ് അറസ്റ്റ് ചെയ്തത്. വെട്ടം ന്യൂസ്, തിരൂർ.